അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളുടെ അതാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടു നോക്കണേ.
നമ്മൾ പാല് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പാല്, അര ലിറ്റർ പാല് എടുത്തിട്ടുണ്ട്. നമ്മൾ പാലിൽ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫുൾ ഫാറ്റ് പാൽ തന്നെ എടുക്കുമ്പോഴാണ് ആ ഒരു ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇപ്പം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാലൊന്ന് ചൂടായി വരണം കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ, നമ്മൾ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇപ്പോൾ പാല് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
ഞാനൊരു അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമ്മൾക്കുണ്ടല്ലോ ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റും ആ ഒരു ഡ്രിങ്ക് കുറച്ചൊരു തിക്കിയിലും കിട്ടും കേട്ടോ നമ്മൾക്ക്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കിന് പകരം നമ്മൾക്ക് വേണമെങ്കിൽ മിൽക്ക് പൗഡർ ആയാലും ചേർത്ത് കൊടുത്താൽ മതി. മിൽക്ക് പൗഡർ ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കൊക്കെ നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്കുണ്ടല്ലോ നമുക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം കേട്ടോ.
കോൺഫ്ലോർ രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ. അത് കാൽ കപ്പ് വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാൻ. അതല്ലെങ്കിൽ നമ്മൾ പാത്രത്തിന് താഴെ പിടിക്കും.
ഇനി പാല് നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. ഇപ്പം പാല് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിന് ഇതിലേക്ക് നമുക്കൊരു ഫ്ലേവറിങ്ങായിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമ്മൾക്കിപ്പോൾ ഏലക്കപ്പൊടിക്ക് പകരം നമുക്ക് വാനിലയുടെ എസൻസോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പാല് തിളച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാലും കുറച്ചും കൂടി ഒന്ന് തിളച്ച് ഒന്ന് കുറുകി കിട്ടണം കേട്ടോ. ഇത്തിരി ഒന്ന് തിക്നെസ്സിൽ കിട്ടിയാലാണ് കേട്ടോ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുക.
ഇപ്പം പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ പാല് നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ.
ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് കുറച്ച് സാബൂനരി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്ക്
ഞാനിപ്പോൾ ഈ ഒരു ഡ്രിങ്കിലേക്ക് ഒരു കപ്പ് സാബൂനരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാബൂനരി വേവിച്ചെടുക്കുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ താഴെ പിടിക്കും ചെയ്യും. ആ ഒരു സാബൂനരിയൊക്കെ ഒന്ന് ഒട്ടിപ്പിടിച്ച പോലെ ആയിട്ടായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. ഇപ്പോൾ സാബൂനരി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ സാബൂനരി വേവിച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിലൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ
ഇപ്പം ഞാൻ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ അധികം ടൈം ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല കേട്ടോ. എന്നാലും
നല്ല പോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഞാനിപ്പോൾ അധികം സമയം വെച്ചിട്ടില്ല, പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല പോലെ തണുപ്പിച്ചിട്ട് വേണം കേട്ടോ പാലെടുക്കാൻ, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾക്ക് പാലിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾക്ക് ആദ്യം തന്നെ നമ്മളിപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സാബൂനരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനെന്താ ഈ സാബൂനരി ഇത്രയും സ്പീഡ് കുറച്ച് ഇട്ട് കൊടുക്കണേന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാൻ ആ ഒരു പ്ലേറ്റ് താഴത്തെ പാത്രത്തിൽ ബാലൻസ് ചെയ്തിട്ടാ ഇട്ട് കൊടുക്കണ്. അതല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്നുണ്ടല്ലോ സാബൂനരിയും പ്ലേറ്റ് ഒരുമിച്ചായിരിക്കും, അതല്ലെങ്കിൽ പാത്രത്തേക്ക് വീഴുക. ഞാൻ അതുകൊണ്ട് നല്ല ബാലൻസ് ചെയ്തിട്ടാ പ്ലേറ്റ് പിടിച്ച് ഇട്ട് കൊടുക്കണ്. ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് കസ്കസ് കുതിർത്തതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കസ്കസ് നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കസ്കസ് ഇങ്ങനെ കടിക്കണത്.
ഇനി നമ്മൾ ഈ ഒരു ഡ്രിങ്കിലേക്ക് ഞാനിവിടെ ഫ്രൂട്ട്സുകളാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ ആപ്പിൾ എടുത്തിട്ടുണ്ട്, മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മുന്തിരിയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. പിടിക്കാൻ പറ്റിയിട്ടില്ല, ചിലപ്പോൾ പറ്റിയിട്ടില്ല കേട്ടോ.
ഞാനിപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഒരു ടൈം ആയപ്പോഴാണ് കേട്ടോ ഞാനിപ്പോൾ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കണത്. നമ്മൾ കുടിക്കണ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ ചേർത്ത് കൊടുക്കുക, ഇന്നതെന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ആപ്പിളും മാങ്ങ മാങ്ങയും മുന്തിരിയൊക്കെ എടുത്തെന്നുള്ളൂ കേട്ടോ. നമുക്ക് പഴമോ അങ്ങനത്തൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുമ്പോൾ പൈനാപ്പിളൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ പാലിൽ. പിന്നെന്താ, നമുക്കിഷ്ടമുള്ള നട്ട്സും അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കണമെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മാങ്ങയും മുന്തിരിയും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ് ചേർത്ത് കൊടുക്കണത്. ഇനി നമ്മൾക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പാലിൽ കണ്ടൻസ്ഡ് മിൽക്കും കോൺഫ്ലോറൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ലൊരു തിക്കിയിലാണ് കേട്ടോ പാല് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം തിക്കിയിൽ തന്നെ കിട്ടിയാലാണ് നമ്മൾക്ക് ആ ഒരു ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ഫ്രൂട്ട്സൊക്കെ നല്ലപോലെ തണുപ്പിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ ഇപ്പം നോമ്പ് തുറക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. നമ്മളാ ഒരു കുടിക്കണ ടൈമിൽ നമ്മൾ ഫ്രൂട്ട്സൊക്കെ പാലിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പം നമ്മൾ ഡ്രിങ്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെ ദാഹവും വിശപ്പൊക്കെ മാറുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ വീട്ടിലുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ച് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയതായിട്ട് നമ്മളെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.